എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് നമ്മൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പത്നി എഴുതിയ കുറിപ്പുകളാണ്. ആ മനുഷ്യനെ മൂന്ന് തവണ നമ്മുടെ കേരളത്തിന് നായകനായി നമ്മോടൊപ്പം നിന്ന മനുഷ്യനാണ്. വല്ലാതെ തമാശ പറയുന്ന, നമ്മെ പൊട്ടിച്ചിരിപ്പിക്കുന്ന, സ്വന്തമായി ഒന്നും സമ്പാദിക്കാതെ ഏറ്റവും വലിയ ആദരവുകൾ ഏറ്റുവാങ്ങി വർഷങ്ങൾക്ക് മുമ്പ് കടന്നുപോയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒരു ടി വി പ്രോഗ്രാം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയോട് ചോദിക്കാം. ആ പ്രോഗ്രാം നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ആ പ്രോഗ്രാമിൽ ഇങ്ങനെയാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. ഹലോ, മുഖ്യമന്ത്രിയല്ലേ? ഹലോ, മുഖ്യമന്ത്രി ഉണ്ടോ? ഉണ്ടടോ. എവിടുന്നാടോ പറയടോ? സാർ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് സാർ. ഓ, കണ്ണൂരിൽ നിന്നാ? ഓ, നമ്മുടെ ആളാ. സാർ, ഞാൻ സഹകരണ ബാങ്കിൽ നിന്ന് സൊസൈറ്റിയിൽ നിന്നൊരു ലോൺ എടുത്തു സാർ. ആ, എന്നിട്ട് അടയ്ക്കാൻ പറ്റിയില്ല സാർ. ആ, അടക്കാൻ പറ്റിയില്ലേ? ഈ ലോൺ എടുത്താൽ അടക്കണം. അല്ല സാർ, അടക്കാൻ പറ്റിയില്ല. ഹാ, എന്താ നീ പറയുന്നേ? നീ ഞാൻ അടക്കുമെന്ന് വിചാരിച്ചാ നീ ലോൺ എടുത്തേ? ലോൺ എടുത്താ അടക്കണ്ടേ? സാർ, എനിക്ക് കൃഷി നഷ്ടമായിപ്പോയി, കച്ചവടം മുഴുവൻ പൊട്ടി, എൻ്റെ കണക്കൂട്ടിലൊക്കെ തെറ്റി, ഒന്നും അടക്കാൻ പറ്റിയില്ല. ഇപ്പൊ ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം? ഓ, അങ്ങനാ? ഓ, ഒരു കാര്യം ചെയ്, നീ സഹകരണ മന്ത്രിക്കൊരു ഹർജി കൊടുക്ക്, ഒരു കാപ്പി അനക്കോ അയക്ക്, നോക്കാം. ആ ശരി, ഓൻ പാവാ, ഓനെക്കൊണ്ട് പറ്റാഞ്ഞിട്ടാ. ആ, അടുത്ത നോക്കാം. റൈറ്റ്. ഇങ്ങനെ ആ റൈറ്റ് എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് വാക്കുകളുമൊക്കെ പറഞ്ഞ് മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച ഒരു മനുഷ്യൻ ഏറമ്പാലം കൃഷ്ണൻ നായനാർ, ഏറമ്പാലത്ത് കൃഷ്ണൻ നായനാർ, ഇ കെ നായനാർ. മൂന്ന് തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, ജനകീയനായ മുഖ്യമന്ത്രി. ഒരു എസ്കോർട്ടുമില്ലാതെ ഒരു അംബാസഡർ കാറിൽ വലിയ വേഗതയില്ലാതെ കടന്നുപോയി. പരിധികളില്ലാത്ത സൗഹൃദം ജനങ്ങൾക്ക് സമ്മാനിച്ചു. ജനങ്ങൾക്ക് മാത്രമല്ല, തന്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്ന K Karunakaran, leader K Karunakaran. Karunakaran വാതുറക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് കള്ളം പറയാനും മറ്റൊന്ന് കഞ്ഞി കുടിക്കാനും എന്ന് പറയുന്ന അതേ ലാഘവത്തിൽ ഇ കെ നായനാർ ആ മനുഷ്യനെയും ചേർത്ത് പിടിച്ചു. മകൾക്ക് ഒരു അസുഖം വന്നപ്പോൾ ആദ്യം ആശുപത്രിയിൽ ഓടിയെത്തിയത് നായനാരായിരുന്നുവെന്ന് ലീഡറുടെ മകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ പത്നി ശാരദ ടീച്ചർ, ശാരദ ടീച്ചർ എഴുതിയ ഓർമകളിൽ എന്റെ പ്രിയ സഖാവ് എന്ന പുസ്തകമാണ് മനോരമ ബുക്സ് പുറത്തിറക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ ശ്രീ എ കെ ആന്റണിയാണ് ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. വികാരവും വിവേകവും അറിവും തുളുമ്പുന്ന രചനയാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. തൂക്കുമരത്തിന്റെ അടുത്തുവരെ എത്തിയ ആളാണ് സഖാവ് നായനാർ കയ്യൂർ സമരത്തിൽ. പക്ഷേ പ്രായത്തിന്റെ ആനുകൂല്യം കൊണ്ട് അദ്ദേഹം തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് പത്രക്കാരനായി, നേതാവായി, പാർട്ടിയുടെ സെക്രട്ടറിയായി, മുഖ്യമന്ത്രിയായി.
രണ്ട് തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് മൂന്നാം തവണ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചതല്ല, പക്ഷേ പാർട്ടിയുടെ ചില തീരുമാനങ്ങൾ, ചില കാര്യങ്ങൾ, അതിൽ ചില വിവാദങ്ങളുണ്ടാവാം. അദ്ദേഹം മൂന്നാം തവണ മുഖ്യമന്ത്രിയായി. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൻ്റെ സ്ഥാപനം ഉൾപ്പെടെ എത്രയോ നന്മകൾ ചെയ്ത് തിരികെ പോയ മനുഷ്യൻ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ മനുഷ്യൻ, സ്വന്തമായി ഒന്നും വാങ്ങിക്കൂട്ടാതെ പോയ ഒരു മനുഷ്യൻ, സ്നേഹത്തിൻ്റെ കടലാഴം അനുയായികൾക്ക് സമ്മാനിച്ച മനുഷ്യൻ, പയ്യാമ്പലം കടപ്പുറത്ത് ശാന്തമായി ഉറങ്ങുന്നു. ആ മനുഷ്യനെക്കുറിച്ച് തന്നോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിച്ച ശാരദ ടീച്ചർ. ടീച്ചർക്ക് സത്യപ്രതിജ്ഞ കാണണമെന്നുണ്ടായിരുന്നു. രണ്ട് തവണ മുഖ്യമന്ത്രിയായപ്പോഴും കുടുംബാംഗങ്ങളെ അദ്ദേഹം കൂട്ടിയില്ല. ശാരദേ, നിനക്കറിയാമോ, എനിക്ക് പാർട്ടിയാണ് വലുത്, എനിക്ക് ജനങ്ങളാണ് വലുത്, രണ്ടാം സ്ഥാനേ കുടുംബത്തിനുള്ളൂ എന്ന് പറഞ്ഞ് തന്നെ ചേർത്ത് പിടിച്ചയാളാണ് നായനാർ. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ തന്നെക്കാൾ പതിനാറ് വയസ്സ് മൂത്ത സഖാവിനെ സഖാവിൻ്റെ ജീവിതസഖി ആകുമ്പോൾ ഇത് ശാരദ ടീച്ചർ പ്രതീക്ഷിച്ചതാണ്. കാരണം ശാരദ ടീച്ചറുടെ വീടും ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കുടുംബമാണ്. സഖാവ് കെ പി ആറിൻ്റെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ സമരങ്ങളുടെ തീച്ചൂള അവർക്കറിയാം. പലപ്പോഴും ഭർത്താവിനൊപ്പം യാത്ര ചെയ്യാനോ അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ കൂടെ സഞ്ചരിക്കാനോ ടീച്ചർക്ക് കഴിഞ്ഞിട്ടില്ല. ടീച്ചറും സ്കൂളും ടീച്ചർ ലോണെടുത്ത് ഉണ്ടാക്കിയൊരു വീടും. ആ വീടിന് എന്ത് വേണം, എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ സഖാവ് നായനാർ ഒരു സംശയവും കൂടാതെ പറഞ്ഞു, നീയല്ലേ വീടുണ്ടാക്കിയേ, നീയല്ലേ കഷ്ടപ്പെട്ട, നിന്റെ പേരിടണം ശാരദാസ്. ഇന്നും ആ വീട് നിറയെ ചെടികളും പൂക്കളും. ആ വീടിൽ സഖാവ് നായനാരുടെ ഒരു ഫോട്ടോയുണ്ട്. ഫോട്ടോ മാത്രമല്ല, സകല ചൈതന്യത്തോടും കൂടി തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വതസിദ്ധമായ നർമ്മത്തോടുകൂടി നായനാർ കൂടെയുണ്ട്, തനിച്ചല്ല താൻ എന്ന് ഇതിൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ ശാരദ ടീച്ചർ പറയുന്നു. ടീച്ചർ സഖാവുമൊത്ത് ഈ തിരുവനന്തപുരത്ത് കഴിഞ്ഞതും വളരെ പരിമിതമായ പിശുക്കനായിരുന്നല്ലോ നായനാർ. നായനാരുടെ പിശുക്ക് പ്രശസ്തമാണ്. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു തുക ടീച്ചറുടെ കയ്യിൽ കൊടുക്കും. ടീച്ചർ അതുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. മക്കളെ വളർത്തി, മക്കളെ പഠിപ്പിച്ചു, വലുതാക്കി. ഒരു മുഖ്യമന്ത്രിയുടെ മക്കൾ എന്ന ഒരു ജാടയുമില്ലാതെ ആ മക്കളെ വളർത്തി. മക്കളെ പലപ്പോഴും പ്രസവ സമയത്തോ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലോ ഒന്നും കാണാൻ അച്ഛനുണ്ടായിരുന്നില്ല. കാരണം അച്ഛൻ ജനങ്ങൾക്കിടയിലായിരുന്നു, അച്ഛൻ സമരങ്ങളുടെ വേലിയേറ്റങ്ങൾക്കിടയിലായിരുന്നു. അങ്ങനെയുള്ള ഒരു അച്ഛൻ, ചെറുമക്കളെ കളിപ്പിക്കാൻ മാത്രം കുറച്ച് സമയം കണ്ടെത്തിയ ഒരു അപ്പൂപ്പൻ. ഒടുവിൽ ഹൃദ്രോഗിയായപ്പോൾ ഡോക്ടർ ബാഹുലേയൻ നിർബന്ധപൂർവ്വം പറഞ്ഞു, ഇനി സഖാവിനെ തനിച്ച് വിടരുത്, ടീച്ചർ കൂടെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് സഖാവിനൊപ്പം യാത്രകൾ ടീച്ചർക്ക് തരപ്പെട്ടത്. അങ്ങനെ തരപ്പെട്ട യാത്രകൾ, ഒരു ഡൽഹി യാത്ര, ആ ഡൽഹി യാത്രയിൽ തനിക്കും കുടുംബങ്ങൾക്കുമുള്ള കരുതൽ, ഇതെല്ലാം ഓർത്തു വെച്ചുകൊണ്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് ഹൃദയസ്പർശിയായ ഒരു പുസ്തകമാണ്. വളരെ ഹൃദയം നിറയ്ക്കുന്ന ഭാഷയിൽ, വളരെ സാധാരണപ്പെട്ട ഭാഷയിൽ, സഖാവ് നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ ഈ പുസ്തകം എഴുതിയിരിക്കുന്നു. എപ്പോഴെങ്കിലും കണ്ണു നിറഞ്ഞപ്പോൾ സഖാവ് പറഞ്ഞു, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഭാര്യയുടെ മനസ്സ് ഒരിക്കലും തളരരുത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആരോപണങ്ങൾ കെട്ടെന്ന് വരാം. ഇത് ബാലറ്റ് രാഷ്ട്രീയമാണ്, യുദ്ധമാണ്. അവിടെ അഴിമതിയുടെ കറ പുരളാത്ത ഒരു മനുഷ്യന് നേർക്ക് അഴിമതിയുടെ ആരോപണങ്ങൾ ഉന്നയിച്ചെന്ന് വരാം. ഉന്നയിക്കുന്നവർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, വോട്ട് ബാങ്ക്, അധികാരം. വി കെ എൻ എഴുതിയ അധികാരം എന്ന് പറയുന്ന നോവൽ പറയുന്നത് പോലെ അധികാരം പലപ്പോഴും മനുഷ്യനെ മത്തുപിടിപ്പിക്കും. മൂന്നാം തവണ അധികാരത്തിൽ കയറാൻ വേണ്ടി നായനാർ പോലും മത്സരിച്ചു പാർട്ടിക്കകത്ത് എന്ന് പറയുമ്പോൾ നായനാരുടെ മറ്റെല്ലാ നന്മകളും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും അത്തരമൊരു ഊഴങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു രാഷ്ട്രീയക്കാരനോ ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ പുറകിൽ പോകേണ്ടതില്ല എന്നുള്ളതാണ്. എന്തായാലും സഖാവ് നായനാരുടെ ജീവിതം സാധാരണ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച, സാധാരണ മനുഷ്യരുടെ കണ്ണീരിനൊപ്പം കരഞ്ഞ, സാധാരണ മനുഷ്യരെ ചിരിച്ചു ചേർത്ത് പിടിച്ച, മുഖ്യമന്ത്രിയോട് ചോദിക്കാം പങ്ക്തിയിൽ പറയുന്നത് പോലെ ആദ്യം ക്ഷോഭിച്ചും പിന്നെ സ്നേഹിച്ചും സാന്ത്വനപ്പെടുത്തിയും നമ്മോടൊപ്പം നിന്ന സഖാവ് നായനാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് മനോഹരമായ ഓർമ്മകളിൽ എന്റെ പ്രിയ സഖാവ് എന്ന ശാരദ ടീച്ചറുടെ ഈ പുസ്തകം സവിനയം വായനയ്ക്കായി ഞാൻ ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.